വയനാട് ഗ്രാമത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്ത തക്കാളിയുടെ വിളവെടുപ്പാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ നട്ടിട്ടുള്ള തക്കാളിയല്ല, പ്രത്യേക വിത്ത് കളക്ട് ചെയ്തിട്ടോ അല്ലാണ്ട് തൈകൾ വാങ്ങിയിട്ടോ അല്ല. ഇവിടെ വാങ്ങുന്ന അടുക്കളയിൽ വാങ്ങിയ തക്കാളി ചീഞ്ഞത് എടുത്ത് അതിൻ്റെ വിത്തെടുത്ത് നമ്മൾ കൃഷി ചെയ്തതാണ്. ഈ വിളവെടുക്കാൻ പോകുന്ന തക്കാളി അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്.
എനിക്ക് വേണോ?
കൈ കൈ ഇത്
ഓ, എനിക്ക് വേണോ?
ഇതാ കൊടുക്ക്.
സീറോ. പാത്രത്തിന് 439 ഗ്രാം.
430
ഇനി ഒന്ന് റീസെറ്റ് ചെയ്താൽ എന്നിട്ട് തക്കാളി ഇടാം.
ഇതല്ലേ?
ആ, സീറോ. ഇനി തക്കാളി വെച്ചില്ലേ? ഓക്കെ.
ഇത് നമ്മൾ ആദ്യത്തെ വിളവെടുപ്പാണ്. നമ്മൾ തക്കാളി ഉണ്ടാക്കിയത് സൂപ്പർ വിളവാണ്. എന്റെ കണക്കിന് ഒരൊറ്റ മരത്തിൻ്റെ മുകളിലാണ്, രണ്ട് മരത്തിൻ്റെ മുകളിലാണ് കിട്ടി. അപ്പോൾ നല്ല തക്കാളി, നാടൻ തക്കാളി, നല്ല ഉറപ്പുള്ള തക്കാളി. ഈ തക്കാളി ഒരു പിന്നെ രാസവളങ്ങളോ ഒന്നും ഇട്ടില്ല, ഒരു വളം ഇട്ടില്ല. സാധാ കഞ്ഞിവെള്ളം, നമ്മളുണ്ടാകുന്ന കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അത് ഒഴിക്കും. പിന്നെ പുല്ല് ചീച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കും. ഇതല്ലാണ്ട് ഇതിനൊന്നും ഇട്ടില്ല, ഒരു സാധനം ഇട്ടിട്ടില്ല. ഏതായാലും നല്ല വിളവാണ് എനിക്ക് കിട്ടിയത്. രണ്ട് തക്കാളിൻ്റെ മുകളിൽ കിട്ടിയതാണ്. ഇനിയും തക്കാളി ഇഷ്ടംപോലെ വിളവെടുക്കാനുണ്ട് നമുക്ക്. അതിൻ്റെ വിളവ് കൂടി നമുക്ക് പിന്നീട് കാണിക്കുന്നതാണ്. ഇനി കടുക് വിളവെടുക്കാനുണ്ട്, പിന്നെ ജീരകം, പെരിഞ്ജീരകം വിളവെടുക്കാനുണ്ട്, എല്ലാ തോട്ടത്തിലുണ്ട്. ഞാൻ കൂടുതൽ കൃഷികളും ചെയ്യുന്നത് ചട്ടിയിലും ചാക്കുകളിലൊക്കെയാണ്. നിലത്തധികം കൃഷി ചെയ്യുന്നില്ല. ചെറിയ കൃഷികളൊക്കെ കടുക് പോലത്തെ കൃഷികളും ഒക്കെ ഞാൻ നിലത്ത് കൃഷി ചെയ്യുന്നുണ്ട്. എന്നാലും എൻ്റെ അധിക കൃഷികൾ ചട്ടിയിലാണ്. ഇത് നമ്മൾ ഒരു ചട്ടിയിലുണ്ടാക്കിയ പൊട്ടറ്റോ ആണ്, പിന്നെ ഉരുളക്കിഴങ്ങാണ്. ഇത് 4 മരടാണ് ഇതിലുള്ളത്. ഇതിന് നമുക്ക് ആയിട്ടില്ല, ഒരു മാസ വളർച്ചയാണിത്. കൂടുതൽ കൃഷിക്കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൃഷി രീതികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.